പെണ്ണ് കാണലിൻ്റെ കാര്യം പറഞ്ഞ് കഴിച്ചു കഴിഞ്ഞ അച്ഛൻ റൂമിലേക്ക് പോയി. മുത്തശ്ശിയും പോയി. കഴിച്ചു കഴിഞ്ഞ പാത്രങ്ങളുമായി അമ്മ അടുക്കളയിലേക്കും. പിള്ളേരെല്ലാം പെണ്ണ് കാണലിനെ കുറിച്ച് കേട്ട ഷോക്കിലാണ്. വിച്ചു ആദ്യം വിളിച്ചതും വിച്ചു ഞെട്ടി അവനെ നോക്കി. കേട്ടത് സത്യമാണെന്ന് അവൻ ഇനിയും വിശ്വാസം വന്നിട്ടില്ല. അവൻ ഉടനെ അനുവിനെ നോക്കി. അവളുടെ മുഖത്ത് ഞെട്ടലോ ടെൻഷനോ ഒന്നുമില്ല. പതിവിലും സന്തോഷവതിയാണെന്ന് അവന് തോന്നി. അനു, അവൻ്റെ ശബ്ദം നേർത്തിരുന്നു. അവൾ തല ഉയർത്തി അവനെ നോക്കി. അവളുടെ കണ്ണിലെ അപ അപ്പോഴത്തെ ഭാവം അവൻ ഇതുവരെ കാണാത്തതായിരുന്നു. എന്താ? ഒന്നും അറിയാത്തതുപോലുള്ള അവൻ്റെ പെരുമാറ്റം അവളെ ഞെട്ടിച്ചു. അത് അങ്കിൾ പറഞ്ഞ കാര്യം. എന്ത് കാര്യം? നീ എന്തൊന്നറിയാത്തതുപോലെ പെരുമാറുന്നേ? നീയും കേട്ടതല്ലേ അങ്കിൾ പറഞ്ഞത്, നാളെ നിന്നെ കാണാൻ. പറഞ്ഞു പൂർത്തിയാക്കുവാൻ അവന് കഴിഞ്ഞില്ല. ഓ, അതായിരുന്നു. അവർ വരട്ടെ, കാണട്ടെ. കണ്ടിട്ട് രണ്ടുപേർക്കും ഇഷ്ടമായ കല്യാണം നടക്കും. ചുളുവിന് ഒരു ഡോക്ടറെയല്ലേ കിട്ടുന്നേ. ഹോ. അനുവിൻ്റെ വാക്കുകൾ കേട്ട് വിച്ചു അടക്കം എല്ലാവരും ഞെട്ടി. അനു, ഗൗരിയുടെ ശബ്ദമുയർന്നു. എപ്പോഴുമുള്ള നിന്റെ തമാശയാണെങ്കിൽ ഇവിടം കൊണ്ട് നിർത്തിക്കോ, ഗൗരി ശാസനയോടെ പറഞ്ഞു. ഞാനെന്തിനാ ഗൗരി തമാശ പറയുന്നേ? ഞാൻ കാര്യമായിട്ട് തന്നെ പറഞ്ഞതാ. അനു ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് കഴിച്ച പ്ലേറ്റുമെടുത്ത് കിച്ചണിലേക്ക് പോയി. അവളിലുണ്ടായ മാറ്റം കണ്ട് ബാക്കിയുള്ളവർ ഞെട്ടലോടെ അവളെ നോക്കിയിരുന്നു. ഡാ, അവൾ എന്തൊക്കെയാ പറഞ്ഞിട്ട് പോയി? വിച്ചുവിൻ്റെ ശബ്ദം ഇടറിപ്പോയി. ഏയ് ഒന്നുമില്ലടാ, നിനക്കറിഞ്ഞൂടെ അവളെ, നമ്മളെ വട്ടാക്കാൻ പറഞ്ഞതാ. ആദി വിച്ചുവിനെ സമാധാനിപ്പിക്കുമ്പോഴും അവൻ്റെ മനസ്സിലും അവൾ അവസാനം പറഞ്ഞ വാക്കുകൾ അലയടിച്ചു. അനുവിൻ്റെ മുഖത്ത് ഇതുവരെ കാണാത്ത ഗൗരവവും ആദിയെ പോലെ ബാക്കിയുള്ളവരിലും സംശയങ്ങൾ ഉണ്ടാക്കി. കഴിച്ചു തുടങ്ങിയ ആഹാരം പകുതി വെച്ച് വിച്ചു എണീറ്റു പോയി. സ്വയം എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവാത്തതിനാൽ എന്ത് പറഞ്ഞു വെച്ച് വിച്ചുവിനെ ആശ്വസിപ്പിക്കണമെന്ന് ആർക്കും അറിയില്ലായിരുന്നു. രാത്രി മുറിയിലെത്തിയപ്പോഴും ഗൗരിയുടെയും മറ്റുള്ളവരുടെയും ചോദ്യങ്ങൾ അനു അവഗണിച്ചു. നാളെ നേരത്തെ എണീക്കണമെന്ന് പറഞ്ഞ് അവൾ ഉറങ്ങാൻ കിടന്നു. എന്താണ് അവളുടെ മനസ്സിലെന്നറിയാതെ ബാക്കിയുള്ളവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കി. നാളെ ചടങ്ങിന് മുന്നേ അനുവിനോട് കാര്യം ചോദിച്ചറിയാമെന്ന തീരുമാനത്തിൽ എത്തിച്ചേർന്നു. അവരും അവളോടൊപ്പം കിടന്നു. അനുവിൻ്റെ പെട്ടെന്നുള്ള മാറ്റത്തിൽ അസ്വസ്ഥനായി റൂമിലൂടെ നടക്കുകയാണ് വിച്ചു. അകാരണമായൊരു ഭയം അവൻ്റെ ഉള്ളിൽ രൂപപ്പെട്ടിരുന്നു. അനുവിനെ നഷ്ടപ്പെടുമെന്ന ചിന്ത പോലും അവൻ്റെ ജീവനെടുക്കുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. എപ്പോഴത്തെയും പോലെ അനുവിൻ്റെ ഒരു തമാശയായി അവൾ പറഞ്ഞതിനെ കാണാൻ ശ്രമിക്കുമ്പോഴും അവളുടെ കണ്ണിൽ താൻ കണ്ട തനിക്ക് അപരിചിതമായ ഭാവം അവനെ കൂടുതൽ സംശയത്തിലാഴ്ത്തി. അവനോട് എന്തു പറയണമെന്നറിയാതെ ബാക്കിയുള്ളവർ അവനെ നോക്കിയിരിക്കുന്നുണ്ട്.
പതിയെ ആദി അവൻ്റെ അടുത്തേക്ക് വന്നു. വിച്ചു. വിച്ചു തിരിഞ്ഞു നോക്കി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ടതും ആദിയുടെ നെഞ്ചു പിടഞ്ഞു. ആദി, എൻ്റെ അനു. അത് പറഞ്ഞ് വിച്ചു ആദിയെ കെട്ടിപ്പിടിച്ചു. ഏയ് എന്താടാ ഇത്, നീ ഇത്രയൊക്കെ ഉള്ളൂ? ആദി, അവൾ അവളെ നഷ്ടപ്പെട്ട പിന്നെ ഞാൻ. വിച്ചു പറഞ്ഞവസാനിപ്പിക്കും മുന്നേ ആദി അവൻ്റെ വാ പൊത്തി. മതി, ഇനിയൊന്നും പറയണ്ട. അനു നിന്റെ പെണ്ണാണ്. അതിന് എന്തൊക്കെ സംഭവിച്ചാലും നാളെ നേരം വെളുക്കട്ടെ, എല്ലാം ശരിയാവും. ഞാനല്ലേ പറയുന്നേ. അതേടാ, ഞങ്ങളൊക്കെ ഇങ്ങനെ ഇവിടെ പന പോലെ നിൽക്കുമ്പോൾ നിന്റെ പെണ്ണിനെ വേറെ ആരും കെട്ടിക്കൊണ്ടു പോവാനേ ഞങ്ങൾ സമ്മതിക്കൂ. എബിയും അവരുടെ അടുത്തേക്ക് വന്നു. അതാണ്, ഒന്നുമില്ലേലും ഞങ്ങളെയൊക്കെ അവൾ അവളുടെ ആങ്ങളമാരല്ലേ കരുതിയിരിക്കുന്നേ. ആ ആങ്ങളമാരുടെ സമ്മതമില്ലാതെ കെട്ടുന്നത് നമുക്കൊന്ന് കാണണമല്ലോ. നീ സമാധാനമായിട്ടിരിക്ക്, ഞങ്ങളൊക്കെ ഇല്ലേ. അവരെല്ലാം ചേർന്ന് ഒരുവിധം വിച്ചുവിനെ സമാധാനിപ്പിച്ചു. ഉറങ്ങാൻ കിടന്നെങ്കിലും വിച്ചുവിന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. നാളെ എന്താ നടക്കുന്നതെന്ന് ആലോചിച്ച് അവൻ ഒരുവിധം നേരം വെളുപ്പിച്ചു. അനു രാവിലെ തന്നെ എണീറ്റ് ഫ്രഷായി ആരെയും ഉണർത്താതെ റൂം തുറന്ന് പുറത്തിറങ്ങി. വാതിൽ തുറന്നത് മുന്നിൽ നിൽക്കുന്ന വിച്ചുവിനെ കണ്ട് ഒരു നിമിഷം അവൾ ഞെട്ടി. പെട്ടെന്ന് തന്നെ ഞെട്ടൽ മാറ്റി മുഖത്ത് ചിരി വരുത്തി അവൾ അവനെ നോക്കി. എന്താ വിച്ചുവേട്ടാ, നേരത്തെ എണീറ്റോ? ചായ കുടിച്ചോ? ഞാൻ താഴേക്ക് പോകുവാ, ഇപ്പൊ കൊണ്ടുവരാം. അതും പറഞ്ഞ് അവൾ പോകാൻ തുടങ്ങിയത് വിച്ചു അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്കും അവൻ പിടിച്ചിരിക്കുന്ന അവളുടെ കയ്യിലേക്ക് മാറി മാറി നോക്കി. എന്താ അനു, എന്താ നിനക്ക് പറ്റിയത്? എന്തിനാ എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നേ? വിച്ചുവിൻ്റെ ശബ്ദത്തിൽ അവൻ്റെ ഉള്ളിലെ വേദനയും വേവലാതിയും എല്ലാം നിറഞ്ഞിരുന്നു. ഞാൻ അവോയ്ഡ് ചെയ്തോ? എപ്പോ? വിച്ചുവേട്ടൻ കൈവിട്ടേ? ആരേലും കണ്ടുകൊണ്ട് വന്നാ? അനു അവൻ്റെ കൈവിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൻ്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. ആര് വന്നാലും എനിക്കൊന്നുമില്ല, ഞാൻ എൻ്റെ പെണ്ണിൻ്റെ കയ്യിലാ പിടിച്ചിരിക്കുന്നത്. ഇപ്രാവശ്യം വിച്ചുവിൻ്റെ ശബ്ദത്തിൽ ദേഷ്യം കലർന്നിരുന്നു. വിട് വിച്ചുവേട്ടാ. അനു ശക്തിയിൽ അവൻ്റെ കൈ വിടുവിച്ച് താഴേക്കിറങ്ങിപ്പോയി. വിച്ചു ദേഷ്യത്തിൽ ഭിത്തിയിൽ ആഞ്ഞടിച്ചു. അത് കണ്ടുകൊണ്ടാണ് ഗൗരി പുറത്തേക്ക് വന്നത്. ഏട്ടാ. ഗൗരിയുടെ ശബ്ദം കേട്ടതും വിച്ചു തിരിഞ്ഞു നോക്കി. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. ഗൗരി മോളെ, അവൾക്ക് എന്താ പറ്റിയത്? എന്തിനാ അവൾ എന്നോടിങ്ങനെ? അവൾ ഇന്നലെ ഒന്നും പറഞ്ഞിട്ടില്ല ഏട്ടാ. രാവിലെ സംസാരിക്കാനിരുന്നതായിരുന്നു ഞാൻ. ഏട്ടൻ വിഷമിക്കേണ്ട, അവളോട് ഞാൻ സംസാരിക്കാം. വിച്ചുവിൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു പറഞ്ഞിട്ട് ഗൗരിയും താഴേക്ക് പോയി. ഗൗരി ചെല്ലുമ്പോൾ അനു അടുക്കളയിലായിരുന്നു. അമ്മയോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഗൗരിയെ കണ്ടതും അനു അവളെ അധികം മൈൻഡ് ചെയ്തില്ല. ആ മോളെ നീറ്റോ, ദാ ചായ. ഗൗരിയെ കണ്ട അമ്മ അവൾക്ക് നേരെ ചായ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഗൗരി അത് വാങ്ങി അനുവിനെ നോക്കി. അവൾ സ്ലാബിലിരുന്ന് ചായ കുടിക്കുവാണ്. അമ്മേ, അവർ എപ്പോഴാ വരുന്നേ? അനു ചോദിച്ചു. പത്ത് മണിക്ക് എത്തുമെന്ന് അച്ഛൻ പറഞ്ഞത്. എന്തേ നിനക്കിപ്പോഴേ കാണണോ? അമ്മ കള്ളച്ചിരിയോട് അനുവിനെ നോക്കി. ഒന്ന് പോവമ്മ. അനു അത് പറഞ്ഞ് ചിരിയോട് അവിടെ നിന്നും ഇറങ്ങി ഓടി. ഇന്ന് സാരി ഉടുത്താ മതി, അമ്മ വിളിച്ചു പറഞ്ഞു.
പെണ്ണിൻ്റെ ഒരു നാണം. ആ മോളെ, അവളെ ഒന്ന് ഒരുങ്ങാൻ സഹായിക്ക്, ഗൗരിയോട് പറഞ്ഞിട്ട് അമ്മ ജോലി തുടർന്നു. ഗൗരി എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം അവിടെ തന്നെ നിന്നു. പിന്നീട് രണ്ടും കൽപ്പിച്ച് റൂമിലേക്ക് പോയി. റൂമിൽ ചെല്ലുമ്പോൾ അനു ഒരു സാരിയും കയ്യിൽ പിടിച്ച് കണ്ണാടിക്ക് മുന്നിൽ നിന്ന് ഭംഗി നോക്കുവാണ്. അവളുടെ ചെയ്തികൾ കണ്ട് കിളി പറന്ന് നിൽക്കുവാണ് ബാക്കി മൂന്നും. അനു, ഞാനിത് ഉടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് അനു ഗൗരിക്ക് പറയാനുള്ളത് കേൾക്കാൻ നിൽക്കാതെ സാരിയുമായി ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. കുറച്ച് സമയം കഴിഞ്ഞ് അവൾ സാരി ഉടുത്ത് പുറത്തേക്ക് വന്നു. പിങ്കും ഗോൾഡും നിറഞ്ഞൊരു സിമ്പിൾ പട്ട് സാരിയാണ് അവൾ ഉടുത്തത്. അവൾക്കത് നന്നായി ചേരുന്നുണ്ട്. കണ്ണാടിക്ക് മുന്നിൽ പോയി നിന്ന് മുടി അഴിച്ചിട്ടു. എന്നത്തെയും എന്നത്തേതിലും ഭംഗിയായി കണ്ണെഴുതി പൊട്ടുതൊട്ടു. കാതിൽ ജിമിക്കണിഞ്ഞ് കയ്യിൽ അവളുടെ ഇഷ്ടപ്പെട്ട കുപ്പിവളകളിട്ടു. അവളുടെ ഒരുക്കങ്ങൾ കണ്ടു ഞെട്ടി നിൽക്കുവാണ് ബാക്കി നാലും. ഒരുങ്ങിക്കഴിഞ്ഞ് അനു തിരിഞ്ഞു അവരെ നോക്കി. എങ്ങനെയുണ്ട്? ഇപ്പം എന്നെ കണ്ടാ വരുന്ന ചെക്കനെ ഇഷ്ടാവില്ലേ? നാണത്തോടെ അവൾ ചോദിക്കുന്നത് കേട്ട് എന്തോ പറയാനായി ഗൗരി വാ തുറന്നതും അമ്മ താഴെ നിന്ന് വിളിച്ചു താഴോട്ട് ചെല്ലാൻ പറഞ്ഞു. അനു അത് കേട്ടതും ഓടിയിറങ്ങി. അനു താഴെ എത്തിയതും മുന്നിൽ തന്നെ വിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ പുറകിലായി ബാക്കിയുള്ളവരും. അവൻ കണ്ണെടുക്കാതെ അവളെ തന്നെ നോക്കി നിന്നു. പാർവതി, അവരെത്തി. മുറ്റത്ത് നിന്ന് അച്ഛൻ വിളിച്ചു പറഞ്ഞത് കേട്ടതും അനു അടുക്കളയിലേക്ക് ചെന്നു. വിച്ചു അനു പോകുന്നത് നോക്കി നിന്നു. അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവൻ്റെ അവസ്ഥ മനസ്സിലാക്കി ആദ്യം അവൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. അപ്പോഴേക്കും ഗൗരിയും മറ്റുള്ളവരും താഴെ എത്തിയിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ അവർ പരസ്പരം നോക്കി. പാർവതിയോടൊപ്പം അവർ ഉമ്മറത്തേക്കിറങ്ങി. കാറിൽ നിന്നും ഇറങ്ങുന്നവരെ മാറി മാറി നോക്കി. കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഒരു അൻപത് വയസ്സിനടുത്ത് പ്രായം തോന്നിക്കുന്ന ഒരാളിറങ്ങി. ആഢ്യത്വം വിളിച്ചോതുന്ന മുഖം. പുറകിൽ നിന്നൊരു സ്ത്രീയും ഒരു പതിനഞ്ച് പതിനാറ് വയസ്സ് തോന്നിക്കുന്ന പെൺകുട്ടിയും ഇറങ്ങി. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും സുമുഖനായ ഒരു ചെറുപ്പക്കാരനും ഇറങ്ങി. റോയൽ ബ്ലൂ ഷർട്ടും ബ്ലാക്ക് ജീൻസുമാണ് വേഷം. ഷർട്ട് ഇൻഷർട്ട് ചെയ്തിട്ടുണ്ട്. വെട്ടിയൊതുക്കിയ മുടിയും കട്ടിയുള്ള മീശയും കുറ്റിത്താടിയും. നെറ്റിയിലെ ചന്ദനക്കുറി അവൻ്റെ മുഖത്തിൻ്റെ ഭംഗി കൂട്ടുന്നു. വിച്ചു അവനെ നോക്കി കലിപ്പാക്കുന്നുണ്ട്. മഹിയും പാർവതിയും ചിരിയോടെ അവരെ സ്വാഗതം ചെയ്തു. അവരുടെ പുറകെ പിള്ളേരും അകത്തേക്ക് കയറി. ഹാളിലെ സോഫയിൽ മുത്തശ്ശി ഉണ്ടായിരുന്നു. മുത്തശ്ശിയും ചിരിയോടെ അവരോട് ഇരിക്കാൻ പറഞ്ഞു. അമ്മേ, ഇത് വേണുഗോപാൽ, എൻ്റെ സുഹൃത്താണ്. വേണുവിൻ്റെ ഭാര്യ മീര. ഇത് മൂത്ത മകൻ അരുൺ, മോള് അഭിരാമി. മഹി എല്ലാവരെയും പരിചയപ്പെടുത്തി. മുത്തശ്ശി ചിരിയോടെ അവരെയെല്ലാം നോക്കി. മഹി തിരിച്ചു മുത്തശ്ശിയെയും പാർവതിയെയും പരിചയപ്പെടുത്തി. അപ്പോഴാണ് ഹാളിൽ നിൽക്കുന്ന നമ്മുടെ പിള്ളേരിൽ അവരുടെ ശ്രദ്ധ പതിഞ്ഞത്. അത് കണ്ടപ്പോൾ മഹി പറഞ്ഞു തുടങ്ങി. അനുമോളുടെ ഫ്രണ്ട്സാ, ഓണം കൂടാൻ വന്നതാ. പിള്ളേരെല്ലാം ഒരു അവിഞ്ഞ ചിരി ചിരിച്ചു. വിച്ചു ദേഷ്യം കടിച്ചു പിടിച്ചു നിൽക്കുവാണ്. കുറച്ചു നേരം സംസാരിച്ചു കഴിഞ്ഞതും വേണു പറഞ്ഞു, കുട്ടിയെ കണ്ടില്ല.
പാറു, മോളെ വിളിച്ചോളൂ. മഹി പറഞ്ഞതും പാർവതി വേഗം അനുവിനെ വിളിക്കാൻ പോയി. വന്നവരെല്ലാവരും ആകാംക്ഷയോടെ അകത്തേക്ക് നോക്കിയിരുന്നു. അനു ചായയുമായി മന്ദം മന്ദം നടന്നു വന്നു. അവളുടെ പുറകെ തന്നെ പലഹാരങ്ങളുമായി പാർവതിയും. അനു വന്ന് ആദ്യമേ അവളുടെ ഫ്രണ്ട്സിനെ ഓരോരുത്തരെയും നോക്കി. അവസാനം ആ നോട്ടം വിച്ചുവിലെത്തി നിന്നു. അവൻ അവളെ തന്നെ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുവാണ്. അങ്ങോട്ട് കൊടുക്ക് മോളെ. മുത്തശ്ശിയുടെ ശബ്ദം കേട്ടതും അനു ഓരോരുത്തർക്കായി ചായ കൊടുത്തു. അവസാനം അരുണിനടുത്തെത്തി അവന് ചായ നീട്ടി. അരുൺ ചിരിയോടെ ചായ എടുത്തു. അനു തല ഉയർത്തി അവനെ ഒന്ന് നോക്കി. നാണത്തോടെ പാർവതിയുടെ അടുത്തേക്ക് വന്നു നിന്നു. അരുൺ ചായ കുടിക്കുന്നുണ്ടെങ്കിലും അവന്റെ ശ്രദ്ധ മുഴുവൻ അനുവിന്റെ മുഖത്തായിരുന്നു. അത് കണ്ട് വിച്ചു ദേഷ്യത്തിൽ എന്തോ പറയാനായി മുന്നോട്ടാഞ്ഞതും ആദി കയ്യിൽ പിടിച്ച് തടഞ്ഞു. ഇപ്പോൾ നമ്മളായിട്ടൊരു സീന് ക്രിയേറ്റ് ചെയ്താലേ അത് എഫക്റ്റ് ചെയ്യുന്നത് അനുവിന്റെ കുടുംബത്തെയാണ്. ജസ്റ്റ് റിലാക്സ്, ആദി പതിയെ വിച്ചുവിന്റെ ചെവിയിൽ പറഞ്ഞു. വിച്ചു കണ്ണുകൾ ഇറുക്കെ അടച്ചൊരു ദീർഘനിശ്വാസം വിട്ട് ആദിയെ നോക്കി. ആദി അവന്റെ തോളിലൊന്ന് തട്ടി. കുട്ടികൾക്ക് എന്തെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ ആവാം. ചെല്ലു മോളെ, അരുൺ മോനെ കൂട്ടിക്കൊണ്ടു പോ. അനു ചിരിയോടെ ഓപ്പൺ ബാൽക്കണിയിലേക്ക് പോയി. അരുൺ അവളെ പുറകെയും ചെന്നു. അവിടെ നിന്നിട്ട് നിൽപ്പുറക്കാഞ്ഞിട്ട് പിള്ളേർ സെറ്റും പതിയെ വലിഞ്ഞു. അനുവും അരുണും കാണാതെ ബാൽക്കണിയുടെ പല ഭാഗത്തായി അവർ ഒളിഞ്ഞു നിന്നു. എല്ലാ പെൺ പെണ്ണ് കാണലിനും കാണുന്ന സ്ഥിരം ക്ലീഷേ, എങ്ങോട്ടോ നോക്കി നിൽക്കുന്ന പെണ്ണ്, അവളോട് എന്ത് സംസാരിക്കണമെന്നറിയാതെ ടെൻഷനോടെ വരുന്ന ചെക്കൻ. പിന്തിരിഞ്ഞു നിൽക്കുന്ന അനുവിന് പുറകിൽ വന്ന് മുരടനക്കി അരുൺ തന്റെ സാന്നിധ്യം അറിയിച്ചു. അനു പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. അവൾ നാണത്തോടെ മുഖം കുനിച്ചു നിന്നു. ഹായ്, ഹലോ, അനു ചിരിയോടെ പറഞ്ഞു. അനു സോറി, അങ്ങനെ വിളിക്കാമോ? ഉം, അനു നാണത്തോടെ മൂളി. അനു ഡിഗ്രി ചെയ്യുവാണല്ലേ? ഉം, first year B B A. ഹോസ്റ്റലിലാണോ? അതെ. തനിക്ക് എന്നെക്കുറിച്ചൊന്നും അറിയണ്ടേ? എന്തായാലും ഞാൻ തന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേരാണ് അരുൺ, ഡോക്ടറാണ്, പീഡിയാട്രിക്കാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും എം ബി ബി എസ് കഴിഞ്ഞു. എം ഡി പുറത്ത് ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. നേരെ യു എസിലേക്ക്. ഇപ്പം രണ്ട് വർഷമായി ഇവിടെ സിറ്റി ഹോസ്പിറ്റൽ വർക്ക് ചെയ്യുന്നു. ആ, അച്ഛൻ പറഞ്ഞിരുന്നു. അനു നാണം കൊണ്ട് നിലത്ത് കളമൊക്കെ വരക്കുന്നുണ്ട്. ഇതേ സമയം പുറത്ത് ഒളിഞ്ഞു നിൽക്കുന്ന നമ്മുടെ പിള്ളേഴ്സ് ദേഷ്യവും സങ്കടവും കലർന്നൊരു സമ്മിശ്ര വികാരത്തിലായിരുന്നു വിച്ചു. ഡാ, ഇവൾക്ക് നാണമൊക്കെ വരുമോ? അനുവിൻ്റെ കളം വരയ്ക്കൽ കണ്ട് സംശയത്തോട് അജു ചോദിച്ചു. അതാണ് ഞാനും നോക്കുന്നേ. എൻ്റെ ബലമായ സംശയം ഇന്നലെ രാത്രി അവളുടെ തലക്കിട്ട് അടി കിട്ടിയിട്ടുണ്ടെന്നാ. ഞാൻ പോയി അവൾക്കിട്ടൊന്ന് പൊട്ടിച്ചിട്ട് അവനോട് പറയട്ടെ ഇത് എൻ്റെ പെണ്ണാണെന്ന്. വിച്ചു ദേഷ്യത്തിൽ മുന്നോട്ട് പോവാൻ തുനിഞ്ഞു. വിച്ചുവേട്ടാ വെയിറ്റ്, നമുക്കിതെവിടെ വരെ പോകുമെന്ന് നോക്കാം, ആൻ പറഞ്ഞു. അതെ, നിങ്ങളൊന്ന് മിണ്ടാതിരിക്ക്, എന്നിട്ട് അങ്ങോട്ട് ഫോക്കസ് ചെയ്യ്.
അനു എന്തോ ഒന്നും മിണ്ടാത്തത്? അച്ഛനും മഹിയങ്കിളൊക്കെ പറഞ്ഞത് താനൊരു വായാടിയാണെന്നാണല്ലോ, അരുൺ കുസൃതിയോട് ചോദിച്ചു. അതിന് അരുണേട്ടൻ എനിക്കൊരു അവസരം തന്നാലല്ലേ പറ്റൂ, അനു പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു. ഓ സോറി, ഇനി താൻ പറയ്. അതിനു മുന്നേ എൻ്റെ ഒരു സമാധാനം ചോദിക്ക, എന്നെ ഇഷ്ടമായോ? ആ ചോദ്യം കേട്ടതും അനു നാണത്തോടെ നന്നായിട്ടൊന്ന് ചിരിച്ചു. ഇഷ്ടമൊക്കെ ആയി, ബട്ട്. എന്താടോ ഒരു ബട്ട്? അത് ഈ കല്യാണം നടക്കില്ല. ഞെട്ടി അരുണും ഒളിച്ചു നിന്ന പിള്ളേരുമെല്ലാം ഞെട്ടി. അതെന്താ? ഞെട്ടൽ മാറ്റി അരുൺ ചോദിച്ചു. അത് ഒരാൾക്കെന്നെ ഇഷ്ടമാണ്, അത്രേ ഉള്ളൂ. ഞാനങ്ങ് പേടിച്ചു പോയി. അതിപ്പോൾ കാണാൻ കൊള്ളാവുന്ന പെൺപിള്ളേരെ പിന്നാലെ ആൺപിള്ളേർ നടക്കുന്ന സ്വാഭാവികം, അതൊന്നും കാര്യമാക്കണ്ട. എനിക്കും അയാളെ ഇഷ്ടമാണ്. ഏ? അരുണൊന്ന് ഞെട്ടിയെങ്കിലും ഞെട്ടൽ മാറ്റി തുടർന്നു. അത് ഈ പ്രായത്തിൽ തോന്നുന്നതാണ്, ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവാതിരുന്നാൽ മതി. ഓക്കെ, ഞാൻ എൻ്റെ ഇഷ്ടം മറക്കാം, പക്ഷേ അയാൾ ഈ കല്യാണം നടക്കാൻ സമ്മതിക്കില്ല. നിഷ്കു എക്സ്പ്രഷനൊക്കെ ഇട്ട് അനു പറയുന്നത് കേട്ട് അരുണൊന്ന് ആലോചിച്ചു. താൻ പേടിക്കണ്ട, നമുക്ക് പോലീസിലൊരു കംപ്ലൈൻറ്റ് കൊടുക്കാം. അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല, പോലീസൊക്കെ അങ്ങർക്ക് പുല്ലാണ്, ആള് വലിയ ഗുണ്ടയാ. എന്ത് ഗുണ്ടയോ? അതെ, പുറ പുറത്ത് ഷേ പേരെടുത്ത ഗുണ്ടയാ. അരുണേട്ടൻ അയാളെ തല്ലിയൊടിച്ചാലേ നമ്മുടെ കല്യാണം പെട്ടെന്ന് നടത്താം. അരുൺ ഒരു നിമിഷം പലതും കണക്ക് കൂട്ടി. ഇതൊക്കെ ചീള് കേസല്ലേ, ഈ ഗുണ്ടയെ കാണാനെന്താ വഴി? അതിനെന്താ കാണാലോ, ആ ഗുണ്ടയും ഗ്യാങ്ങും ഇവിടെ തന്നെയുണ്ട്. ഏ, ഇവിടെയോ? അരുൺ പരിഭ്രമത്തോടെ ചുറ്റും നോക്കി. ആ ദേ ആ ഡോറിന് പുറത്ത് നിൽപ്പുണ്ട്. അപ്പോഴാണ് അരുൺ ഒളിഞ്ഞു നിൽക്കുന്ന വിച്ചുവിനെയും കൂട്ടരെയും കാണുന്നത്. ഇവൾ നമ്മളെ നേരത്തെ കണ്ടായിരുന്നോ? ശ്ശേ, ആകെ നാണക്കേടായി. ഇനി ഇവിടെ നിന്നിട്ട് എന്ത് കാട്ടാനാ? വാ, നമുക്ക് അവരുടെ അടുത്തേക്ക് ചെല്ലാം. അല്ലടാ, അവള് നമ്മളൊക്കെ ഗുണ്ടകളാണെന്നല്ലേ പറഞ്ഞത്? ആ, അതിന്? അല്ല, കുറച്ച് ബിൽഡപ്പൊക്കെ കൊടുത്താലോ? ഓവറാക്കി ചളാക്കാതെ ഇങ്ങോട്ട് വാടാ. അങ്ങനെ ഗുണ്ട വിച്ചുവും ഗ്യാങ്ങും ബാൽക്കണിയിൽ ഹാജരായി. അവർ ഒൻപത് പേരും അരുണിൻ്റെയും അനുവിൻ്റെയും മുന്നിൽ ചെന്ന് നിരന്നു നിന്നു. അജു ഭീമൻ രഘു എക്സ്പ്രഷനും എബി ജയൻ്റെ എക്സ്പ്രഷനും ഇട്ടൊക്കെ കൈയൊക്കെ ചുരുട്ടി പിടിച്ച് നിൽക്കുന്നുണ്ട്. പാവങ്ങൾ ഗുണ്ടലുക്ക് കൊടുത്തതാ. വിച്ചുവാണേൽ പറയും വേണ്ട, അരുണിനെയും അനുവിനെയും അരച്ച് കലക്കി കൊടുത്ത കുടിക്കാൻ തയ്യാറായി നിൽക്കുക. ബാക്കിയുള്ളവർ ഇന്നിവിടെ എന്തേലുമൊക്കെ നടക്കുമെന്ന ഭാവത്തിൽ നിൽക്കുന്നു. അരുണേട്ടാ, ദാ അതാ ഞാൻ പറഞ്ഞ ഗുണ്ട. അനു രഹസ്യമായി അരുണിൻ്റെ ചെവിയിൽ നിന്ന് വിച്ചുവിനെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. അരുൺ വിച്ചുവിനെ നോക്കി. അവൻ്റെ മുഖത്തെ കലിപ്പ് കണ്ട് അവനൊന്ന് പതറി. ആള് വലിയ കുഴപ്പക്കാരനാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. നീ എന്തിനാ ഈ ഗുണ്ടകളെയൊക്കെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്? അരുൺ അനുവിനോട് രഹസ്യമായി ചോദിച്ചു. അത് ഞാൻ കൊണ്ടുവന്നതല്ല, എന്നെ ഭീഷണിപ്പെടുത്തി കയറി വന്നതാ. ചേട്ടൻ പോയി അയാളെ ഓടിച്ചു വിട്, ഞാൻ ചേട്ടനെ തന്നെ കെട്ടിക്കോളാം. അത് ഞാനേറ്റു. ഇവനെ ഇന്ന് ഞാൻ ഇവിടുന്ന് ഓടിച്ചിരിക്കും. വീരശൂര പരാക്രമിയെ പോലെ ഡയലോഗും പറഞ്ഞ് വിച്ചുവിൻ്റെ അടുത്തോട്ട് ചെല്ലുന്ന അരുണിനെ കണ്ട് ചിരി വന്നെങ്കിലും അനു കടിച്ചു പിടിച്ചു നിന്നു. എൻ്റെ കൃഷ്ണ, ഈ ചെക്കൻ്റെ എല്ലെങ്കിലും ബാക്കി വെച്ചേക്കണേ. ആത്മാവ് അനു.